ഞാൻ ഉപയോഗിക്കുന്നത് ഹീറോ മോട്ടോ കോർപ്പിൻ്റെ വിഡ V1 Pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഈ ഒരു സ്കൂട്ടറിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ഒരു ശബ്ദം ഞാൻ ആദ്യം കേൾപ്പിച്ചു തരാം. ഈ ഒരു ശബ്ദം എന്താണ് എന്ന് ചോദിച്ചിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമൻറ്റാണ് ഇട്ടിരുന്നത്. അതിനകത്തൊരു ഗിയർ ഓയിലുണ്ട്, ആ ഗിയർ ഓയിലിൻ്റെ കുറവ് വരുമ്പോഴത്തേക്കാണ് അങ്ങനെ ശബ്ദം കേൾക്കുന്നതെന്ന് ചില കമൻറ്റ്. അതുപോലെ തന്നെ ഞാനും കരുതി അതിനകത്ത് എഞ്ചിനകത്തു നിന്നായിരിക്കും ആ ഒരു ശബ്ദം കേൾക്കുന്നതെന്നാണ് ഞാനും കരുതിയത്. പക്ഷേ ആ ഒരു ശബ്ദം ശരിക്കും എഞ്ചിനകത്തുള്ള ശബ്ദമായിരുന്നില്ല. നമ്മുടെ ഈ ഒരു ഹബ്ബ് വീല് ക്രാക്കായിട്ട് അതിനകത്തുനിന്ന് കേട്ടുകൊണ്ടിരുന്ന ശബ്ദമാണ്. അപ്പോൾ ഈ ഒരു ശബ്ദം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു വാഹനം മാത്രമല്ല, ഈ ഒരു അലോയ് വീല് സെറ്റ് ചെയ്ത ഏതൊരു വാഹനമാണെന്നുണ്ടെങ്കിലും ഈ ഒരു ശബ്ദം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അലോയ് വീല് ക്രാക്കില്ല എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പിച്ചതിന് ശേഷം മാത്രം വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ശബ്ദം കാരണം ഞാൻ കമ്പനി കൊണ്ട് കൊടുത്തു. കമ്പനി കൊണ്ട് കൊടുത്ത് അവർ ഓടിച്ച് നോക്കിയപ്പോൾ തന്നെ പറഞ്ഞു അലോയ് വീല് ക്രാക്കാണ്, അത് മാറ്റിയാലേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ വാറണ്ടി പീരീഡ് ആയതുകൊണ്ട് അവർ പുതിയത് മാറ്റി തന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു വാഹനത്തിലല്ല, ഏതൊരു വാഹനത്തിലായാലും ഈ ഒരു ശബ്ദം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അവർ കൊണ്ടു കൊടുത്ത സമയത്ത് തന്നെ പറഞ്ഞു ഈ ഒരു ശബ്ദം കേൾക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും വാഹനം ഓടിക്കരുത്, പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അടുത്ത ദിവസം തന്നെ അത് മാറ്റി തന്നു. അലോയ് വീൽ ഘടിപ്പിച്ച ഇതുപോലുള്ള വാഹനങ്ങൾ ഓടിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.